ചോദ്യപേപ്പർ ചോർച്ചയിൽ പ്രതി അബ്ദുൾ നാസറുമായി Malappuram Ma'din ഹയർ സെക്കൻഡറി സ്കൂളിൽ പോലീസ് തെളിവെടുപ്പ് നടത്തുകയാണ്. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. അഷ്കർ അലി കരിമ്പ, സ്കൂളിൽ നിന്ന് ഈ ചോദ്യപേപ്പർ കെട്ടുപൊട്ടിച്ച് വാട്സാപ്പ് വഴി അയച്ചു കൊടുത്തു എന്നതാണല്ലോ ഇതുവരെയുള്ള മൊഴി, അതൊക്കെയാണോ പരിശോധിക്കുന്നത്?
ആ സുജ, അല്പസമയം മുമ്പ് പതിനൊന്ന് അൻപത്തഞ്ചോടെയാണ് ഇപ്പോൾ കേസിലെ നാലാം പ്രതിയായിട്ടുള്ള പിയൂൺ, ഈ Malappuram Ma'din ഹയർ സെക്കൻഡറി സ്കൂളിലെ പിയൂണായിരുന്നു അബ്ദുൽ നാസർ. ആ അബ്ദുൽ നാസറുമായി ഇപ്പോൾ മലപ്പുറത്തെ ഈ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക്, മേൽമുറി ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം എത്തിയത്. ഇപ്പോൾ അബ്ദുൽ നാസറിന്റെ മൊഴി അനുസരിച്ച് പ്ലസ് വൺ സയൻസിൻ്റെ ചോദ്യപേപ്പറുകൾ ഇത്തരത്തിൽ അയച്ചു നൽകി എന്നുള്ളതാണ് ഇപ്പോൾ അബ്ദുൽ നാസർ നൽകിയിരിക്കുന്ന കുറ്റസമ്മത മൊഴി. എന്നാൽ മറ്റ് ചോദ്യപേപ്പറുകൾ കൂടി ഇവിടെ നിന്ന് തന്നെ ചോർന്നിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷിക്കുന്നത്. പ്രത്യേകിച്ച് കേസിൽ അറസ്റ്റിലായിട്ടുണ്ടായിരുന്ന രണ്ട് അധ്യാപകരിൽ, എം എസ് സൊല്യൂഷനിലെ രണ്ട് അധ്യാപകരായിട്ടുള്ള ഫാഹിദിലെയും വിഷ്ണുവിലെയും, ഈ ഫാഹിദ് നേരത്തെ ജോലി ചെയ്തിരുന്നതും ഇതേ മഅ്ദിൻ ഹയർ സെക്കൻഡറി സ്കൂളായിരുന്നു. അത്തരത്തിലുള്ള ബന്ധമായിരുന്നു ഇവർ തമ്മിലുണ്ടായിരുന്നത്. അങ്ങനെ അബ്ദുൽ നാസർ ഫാഹിദിന് അയച്ചു കൊടുക്കുകയും അത് ഇത്തരത്തിൽ എം എസ് സൊല്യൂഷൻ്റെ വീഡിയോകളിലൂടെയായി പുറത്തു വരികയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ സമാനമായ മറ്റ് ചോദ്യപേപ്പറുകൾ ചോർന്നു എന്നുള്ള കാര്യം കൂടി പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. പത്താം ക്ലാസ്സിലെ ചോദ്യം പേപ്പറും അതുപോലെ തന്നെ അതിനു മുമ്പ് കഴിഞ്ഞ വർഷങ്ങളിലെ ചോദ്യപേപ്പറുകളും ചോർന്നതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ആ ചോദ്യപേപ്പറുകൾ കൂടി ഇവിടെ നിന്നും ചോർന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം ആ പോലീസ് പരിശോധിക്കുന്നത്. അതിലെ പ്രതികളെ കൂടി പോലീസിനെ കണ്ടെത്തേണ്ടതുണ്ട്. നിലവിൽ എം എസ് സൊല്യൂഷൻ്റെ സി ആയിട്ടുള്ള ഷുഹൈബ് അടക്കം നാല് പേരെയാണ് പോലീസ് ഇതിൽ പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തിരുന്നത്. അതിൽ നാലാം പ്രതിയാണ് ഇപ്പോൾ പിയൂണായിട്ടുള്ള അബ്ദുൽ നാസർ. മൂന്ന് ദിവസത്തേക്ക് കഴിഞ്ഞ ദിവസം താമരശ്ശേരി കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ഇന്ന് കസ്റ്റഡി അവസാനിക്കാനിരിക്കുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘം Malappuram മഅ്ദിനിലെത്തി മഅ്ദിനിലെ ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി ഇത്തരത്തിൽ തെളിവെടുപ്പ് നടത്തുന്നത്. സ്കൂൾ അധികൃതരുമായി ഇപ്പോൾ അന്വേഷണ സംഘം സംസാരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും കാര്യങ്ങളുമാണ് ഇപ്പോൾ അന്വേഷണ സംഘം ചോദിച്ചറിയുന്നത്. ഈ കേസിൽ മറ്റ് ചില ഏജൻസികൾ കൂടി പങ്കുണ്ട് എന്നുള്ള റിപ്പോർട്ട് ഇന്ന് reporter ടി വി പുറത്തുവിടുകയും ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയായി അതിൻ്റുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം കൂടി ഈ കേസിൻ്റെ ഭാഗമായി വരുമെന്നാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർണായകമായ ഒരു തെളിവെടുപ്പ് ഈ ഘട്ടത്തിൽ നടത്തുന്നു. കാരണം ഈ സ്കൂളിൽ നിന്നാണ് ഈ ചോദ്യപേപ്പർ ചോർന്നിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി പോലീസും സ്ഥിരീകരിച്ചിരിക്കുന്നത്. പക്ഷേ മറ്റ് ചോദ്യപേപ്പറുകൾ കൂടി എവിടെ നിന്ന് ചോർന്നു എന്നുള്ളത് കൂടിയാണ് ഇനി അന്വേഷണ സംഘത്തിന് മുമ്പിലുള്ള കണ്ടെത്തേണ്ട പ്രധാനപ്പെട്ട വെല്ലുവിളി. സുജയ.
ഓക്കെ, ഒരു പരീക്ഷയുടെ ഒരു ചോദ്യപേപ്പർ മാത്രമാണോ അതോ പലതവണ ഇക്കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നതിലും ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ഇപ്പോഴെന്തായാലും സ്കൂളിൽ തെളിവെടുപ്പ് തുടരുകയാണ്.